27-ാം മിനിറ്റിലെ ലൂണയുടെ തകർപ്പൻ ലോങ് റേഞ്ചർ ഗോളായിരുന്നെങ്കിൽ ഈ സീസണിലെ തന്നെ സൂപ്പർ ഗോളുകളിൽ ഒന്നായേനെ. എന്തായാലും ലൂണ പഴയ ഫോമിലേക്ക് തിരിച്ചെത്തിയതുകൊണ്ട് ഉടനെ തന്നെ ഒരു മാജിക്കൽ ഗോൾ ലൂണയിൽ നിന്ന് കാണാമെന്ന് കരുതാം. അപ്രതീക്ഷിതമായ രണ്ട് റെഡ് കാർഡ് കാരണം ടീമിന് ഡിഫൻസീവായി ബസ് പാർക്ക് ചെയ്ത് കളിക്കേണ്ടി വന്നെങ്കിലും 20 മിനിറ്റിലേറെ പഞ്ചാബിന്റെ ആക്രമണങ്ങളെ നന്നായി തടയാൻ കഴിഞ്ഞു. നല്ല ഫോമിൽ കളിച്ച് ഗോളടിച്ചിട്ടും എന്തുകൊണ്ട് നോവയെ പിൻവലിച്ച് അമാവിയയെ ഇറക്കിയെന്ന് ആരാധകർ ചിലരെങ്കിലും സംശയിച്ചു. എന്നാൽ കോച്ചിന്റെ ആ തീരുമാനം ശരിവെക്കുന്ന പ്രകടനമായിരുന്നു കളിക്കളത്തിൽ കണ്ടത്. അറ്റാക്കിങ്ങിൽ അല്പം നിറം മങ്ങിയെങ്കിലും പെപ്ര ഡിഫൻസീവായി നല്ല സപ്പോർട്ടാണ് അവസാന മിനിറ്റുകളിൽ ടീമിന് നൽകിയത്. നോവയ്ക്ക് പകരം പെപ്രയെ നിർത്താനുള്ള കോച്ചിന്റെ തീരുമാനം കയ്യടി അർഹിക്കുന്നു. തോമസ് കോർസിനും ടി.ജി. പുരുഷോത്തമനും കീഴിൽ കഴിഞ്ഞ മൂന്ന് കളികളിൽ നിന്ന് രണ്ട് ക്ലീൻ ഷീറ്റ് വിജയങ്ങൾ ബ്ലാസ്റ്റേഴ്സ് നേടി. അടുത്തയാഴ്ച കൊച്ചിയിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ ഒഡീഷയെ കൂടി പരാജയപ്പെടുത്തിയാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാകും.